ബഹുമാനപ്പെട്ട തട്ടിൽ പിതാവേ, പിതാക്കന്മാരെ, എൻ്റെ ഒരു അപേക്ഷയാണ്, റിക്വസ്റ്റാണ്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം നമ്മളുടെ ഇന്നത്തെ അവസ്ഥയാണ്. ഇന്നത്തെ അവസ്ഥ ആ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ ഓരോ പള്ളികളിലും സിനഡ് കുർബാന ചെല്ലുന്ന രീതി അങ്ങേക്കറിയാമോ? ചിലര് വെളുപ്പിനെ ആ അഞ്ചരയ്ക്ക്, ചിലര് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക്, ചിലര് വൈകുന്നേരം ഏഴ് മണിക്ക്, രാത്രി പതിനൊന്ന് മണിക്കും ചെല്ലുന്നവരുണ്ടെന്നാണ് കേട്ടത്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? വ്യക്തമായിട്ടും അവിടുത്തെ കറക്റ്റ് സമയത്ത് അവിടെ കുർബാന നടത്തിയാൽ ഈ അച്ഛന്മാർക്കറിയാം, പിന്നെ ബാക്കിയുള്ളതിനൊന്നും ഇവരെ ആരെയും കിട്ടുകയില്ല. സിനഡ് കുർബാന ഏഴ് മണിക്കോ ഒമ്പത് മണിക്കോ നടത്തിയാൽ ഉള്ള ആളുകൾ മുഴുവൻ അതിന് വരും. അതുകൊണ്ടാണ് ഇത്ര വൃത്തികേടുകൾ ഇവർ കാണിക്കുന്നത്. ഈ വൃത്തികേട് പിതാവെ അങ്ങേക്ക് പറഞ്ഞു തിരുത്തിക്കൂടെ? അങ്ങയുടെ അധികാരത്തിന്റെ പരിധി എന്താണ്? മനസ്സിലാവാത്തൊരു കാര്യമാണ്. അങ്ങേർക്കത് പറഞ്ഞുകൂടെ ആ പള്ളിയിലെ സിനഡ് കുർബാന ഇന്ന സമയത്ത് ചെല്ലണമെന്ന്? ഏ ഇത് എന്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെയായി? ഇങ്ങനെ തന്നെയല്ലായിരുന്നു യഥാർത്ഥത്തിലെ സിനഡ് കുർബാനയെ പാടുള്ളൂ. ഇവിടെ ഈ എറണാകുളം അങ്കമാലി അതിരൂപതയല്ലാതെ വേറൊരു സ്ഥലത്തും ഇതിങ്ങനെ ഒരു ആവശ്യം വരുന്നില്ലല്ലോ. എന്തുകൊണ്ട് ഇത് വരുന്നു? പിതാവ് മാത്രമല്ല, കുഴപ്പം പിതാവിൻ്റെ മാത്രമല്ല, പാമ്പ്ലാനി പിതാവും മറ്റു ചില പിതാക്കന്മാരും ഒക്കെ അതിനകത്തൊക്കെ ചൂട്ടുപിടിക്കുന്നുണ്ട്. ഒരു കാര്യം അവരും മനസ്സിലാക്കണം. ഈ പാമ്പ്ലാനി പിതാവ് ഇതിന്റെ ആദ്യഘട്ടത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റി എന്നും പറഞ്ഞൊരു ഫോർമുലയൊക്കെ കൊണ്ടുവന്നയാളാണ്. എന്തിനാ ദൈവത്തിന്റെ കാര്യത്തിൽ ഫിഫ്റ്റി ഫിഫ്റ്റിയോ? നാളെ പത്ത് മുസ്ലിംസ് വന്നു, അല്ലെ ഹിന്ദുസ് വന്നു, ഇവിടെ നമ്മളെ അവരുടെ ആചാരം ഇതിനകത്തൂടെ ചേർക്കണം എന്നും പറഞ്ഞൊരു നിയമം ഉണ്ടാക്കിക്കൊണ്ട് വന്നാൽ ആ അവർ പറയുന്നതല്ലേ ഫിഫ്റ്റി ഫിഫ്റ്റി അംഗീകരിച്ചേക്കാണോ? ഇതെന്താണ്? ഏ ഈ ഞങ്ങൾ വിശ്വസിക്കുന്ന വിശ്വാസം അത് കറക്റ്റാകണ്ടേ? പണ്ടൊരു കർദിനാള് ചെയ്തൊരു തെറ്റ് ഇന്ന് ശരിയാക്കി വരുമ്പോൾ ആ ശരിയാക്കുന്നതിന് ഇവരെ ഉൾക്കൊള്ളാനാണ് അന്ന് ഫിഫ്റ്റി ഫിഫ്റ്റി രൂപപ്പെടുത്തിയെന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ അതേപോലും അംഗീകരിക്കാൻ പറ്റുകയില്ലെങ്കിൽ പിന്നെന്തിനാ ഫിഫ്റ്റി ഫിഫ്റ്റി? ഇവിടെ ബാക്കിയുള്ള സഭകളിലെ യാക്കോബ് സഭയായാലും ഓർത്തഡോക്സ് സഭയായാലും അവരുടെ സഭകളായാലും മലങ്കര കത്തോലിക്ക എല്ലാം അൾത്താരയ്ക്ക് അഭിമുഖമായിട്ടാണ് നിന്നത്. ഇവർ ഇവർക്ക് മാത്രം ഇങ്ങനെ ജനങ്ങളോട് നോക്കണമെന്ന്. അത് ലത്തീൻ ഇതാണെങ്കിൽ അവർ ലത്തീന് പോട്ടെന്നേ, ഇവർ ഇത് വാങ്ങിക്കൊണ്ട് ലത്തീനിൽ പോയി ചേരാമല്ലോ. എന്താ ചേരാത്തത്? ലത്തീനിൽ പോയി ചേർന്നുകൂടെ? ഇതെന്ത് വൃത്തികേടായി കാണിക്കുന്നത്? ഈ ഇതിന് സഭാപിതാക്കന്മാര് അവരുടേതായ സ്ഥാനം വഹിക്കുക വഹിക്കുക തന്നെ വേണം. എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം പറയാണ്, അവരത് സഹിക്കുക തന്നെ വേണം. അതല്ല അവർ സഹിക്കുന്നില്ലെങ്കിൽ എനിക്ക് പറയാനുള്ളൊരൊറ്റ കാര്യമേ ഉള്ളൂ. ഈ മുപ്പത്തിനാല് രൂപതയും നിങ്ങളെ കല്ലെറിയുന്ന അവസ്ഥയിലേക്ക് വരും. അതിനൊരവസ്ഥ ഉണ്ടാക്കി കൊടുത്തത് കാരണം നിങ്ങളെന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ പ്രതിപുരുഷനാണ്. നിങ്ങളെ എവിടെ കണ്ടാലും ക്രിസ്തുവിൻ്റെ ചൈതന്യം ഞങ്ങളിലുണ്ട്. അത് നശിക്കാനുള്ള അവസ്ഥ നിങ്ങളാരും ഉണ്ടാക്കി കൊടുക്കരുത്. ദയവ് ചെയ്ത് പ്രാർത്ഥനയും എല്ലാം വേണം, വേണ്ടെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഇത് ആവശ്യ സമയത്ത് യുക്തമായ തീരുമാനമെടുക്കണം. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ജോബിന് അവൻ്റെ നഷ്ട ഇതെല്ലാം നഷ്ടപ്പെട്ടു, ദാരിദ്ര്യമായി. എങ്കിൽ പോലും അവൻ ദൈവത്തെ വെടിഞ്ഞില്ല എന്നല്ലേ നമ്മൾ പഠിച്ചിരിക്കുന്നത്. ഏ ഇവിടെ എന്തെങ്കിലും നഷ്ടം വന്നാൽ ഒരുപക്ഷെ പിതാവിന്റെ സ്ഥാനം പോയാലോ, അല്ലെ ഇവരെ കുറച്ച് പേര് ഇത് ചെയ്താലും, അതല്ലേ എടുക്കുന്ന തീരുമാനം സ്ട്രോങ് ആയിരിക്കണം. അതിന് വേറൊരുത്തന്നെ അതേ കയറി കൈവെക്കരുത്. ഇത് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. സ്നേഹം നിറഞ്ഞ പിതാക്കന്മാരെ, നിങ്ങളെ ഇങ്ങനെ വേദനിപ്പിച്ച രീതി വല്ലതും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഞാൻ ഞാൻ പറഞ്ഞില്ലേ, വാർദ്ധക്യത്തിന്റെ ഏറ്റവും മൂർത്തിഭാവത്തിൽ വരികയാണ്. പക്ഷെ ഞാൻ കൊണ്ടുപോയ വിശ്വാസം, ഞാൻ കൊണ്ടുവന്ന ആ ചൈതന്യം അത് നഷ്ടപ്പെട്ടു പോകുമെന്ന് കാണുമ്പം എനിക്കൊരു വലിയ പ്രയാസമുണ്ട്. ഞാനുമൊക്കെ ദാരിദ്ര്യം ഒരുപാട് അനുഭവിച്ച, പക്ഷെ സഭയോ സഭയുടെ കാര്യങ്ങളെയോ വിറ്റ് നമ്മൾ ഒരു കാര്യവും ഒരിക്കലും ചെയ്തിട്ടില്ല, ചെയ്യാനും ആഗ്രഹമില്ല. ഓക്കെ, നിർത്തട്ടെ.
ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി, ഒരേ സ്വരം ഒരേ മനം ഒരേ ബലി ബലി. കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
കൈകൾ കോർത്തിടാം, ക്രിസ്തുവിലൊന്നാകാം,
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
അനുരഞ്ജിതരാകാം, സഭയോടൊന്നാകാം.
Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani അണിചേരുന്നു, നസ്രായന്റെ ചങ്കായ ചങ്കുകളൊന്നാണേ. Mar Thoma Nasrani Sangham.